wadakkanchery നഗരസഭ അകമല സ്ഥാനാർത്ഥി കെ.പി. മദനാണ് നമ്മുടെ ഉള്ളത്. തൊഴിലാളി യൂണിയൻ നേതാവാണ്. നിലവിൽ UDFൻ്റെ വാർഡിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ട്. എങ്ങനെയായിരിക്കും ഇത്തവണത്തെ ഈ പിടിച്ചെടുക്കുക, വാർഡ് പിടിച്ചെടുക്കുക?
തീർച്ചയായിട്ടും കഴിഞ്ഞ 30 വർഷമായിട്ട് LDF പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണ്. നിലവിൽ നമ്മുടെ wadakkanchery MLA ആയ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളി പഞ്ചായത്തായിരിക്കുന്ന സമയത്ത് ജയിച്ചു വന്ന വാർഡാണ്. അപ്പോൾ ആ വാർഡ് LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് കൃത്യമായ രാഷ്ട്രീയ അടിത്തറയും കൃത്യമായ വോട്ടുമുള്ള വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഒരു സംശയത്തിന് അതീതമായിട്ട് തന്നെ പറയാൻ കഴിയും, ഈ തെരഞ്ഞെടുപ്പിൽ LDF നല്ല മുന്നേറ്റം കാഴ്ചവെക്കും, നല്ല വിജയം LDFന് കാഴ്ചവെക്കാൻ വേണ്ടി കഴിയും.
മറ്റേ ഏത് രീതിയിലാണ് ഇപ്പോൾ വോട്ടുകൾ ജനങ്ങളിൽ നിന്ന് തേടുന്നത്? എങ്ങനെയാണ്?
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി പാലിച്ചുകൊണ്ട് അത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാനത്ത് 2000 രൂപ വെച്ച് മാസം തോറും പെൻഷൻ വീടുകളിലെത്തിക്കുന്ന പദ്ധതി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കി കഴിഞ്ഞു. 2000 രൂപ വെച്ച് ഈ മാസം മുതൽ കേരളത്തിലെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന പ്രവൃത്തി തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാവപ്പെട്ടവരുള്ള കടപ്പാടിൻ്റെ ചുവടുവെപ്പാണ്. കൂടാതെ wadakkanchery മുനിസിപ്പാലിറ്റി കഴിഞ്ഞ 10 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സഖാവ് PN സുരേന്ദ്രൻ്റെയും സഖാവ് ഷീല മോഹൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായി wadakkanchery മുനിസിപ്പാലിറ്റി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയായിട്ട് അംഗീകാരം നേടുകയും 2 സംസ്ഥാന അവാർഡുകൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി കിട്ടുകയും ചെയ്തു. അപ്പോൾ wadakkanchery മുനിസിപ്പാലിറ്റിയിൽ മാലിന്യ വിമുക്തമായിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റി എന്ന രീതിയിലും വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് വെച്ച് കൊടുക്കുന്ന ഒരു നടപടിയായും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് പണി കൃത്യമായിട്ട് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് പണി കൃത്യമായിട്ട് ജോലി കൊടുക്കുന്ന കാര്യത്തിലുമൊക്കെ തന്നെ wadakkanchery മുനിസിപ്പാലിറ്റി കേരളത്തിൽ നമ്പർ 1 ആണ്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഏറ്റവും മികച്ച മുനിസിപ്പാലിറ്റി പട്ടികയിൽ wadakkanchery മുനിസിപ്പാലിറ്റി എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. സർവോപരി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, ആ വികസന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ അതൊക്കെ പ്രതിഫലിക്കുക തെരഞ്ഞെടുപ്പിൽ. അതൊക്കെ പ്രതിഫലിച്ചുകൊണ്ട് ശക്തമായ മുന്നേറ്റം ഇടതുപക്ഷം wadakkanchery നടത്തും. അതിൻ്റെ കൂടെ തന്നെ wadakkancheryയിലെ 18-ാം വാർഡ് അകമല ഡിവിഷൻ തീർച്ചയായിട്ടും LDF വൻ ഭൂരിപക്ഷത്തിൽ മുന്നേറും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി നല്ല രീതിയിൽ വിജയിക്കുന്ന സാഹചര്യം അകമലയിലുണ്ടാകും.
ഒന്നാം ഘട്ട പ്രചരണം കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. എങ്ങനെയാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെ പ്രതികരണം?
ഒന്നാം ഘട്ട പ്രചരണം എല്ലാ വീടുകളിലും സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എനിക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞു.
ആ പ്രചരണം തീർച്ചയായിട്ടും ജനങ്ങൾ നല്ല സ്വീകാര്യതയാണ് LDFന് തന്നിട്ടുള്ളത്. എല്ലാ രീതിയിലും ഒരു കാർഷിക മേഖല എന്ന രീതിയിലും ധാരാളം തൊഴിലാളികൾ ഉള്ള ഒരു സ്ഥലമെന്ന രീതിയിലും നല്ല രീതിയിലുള്ള ഒരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് കിട്ടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് നോമിനേഷൻ നൽകുകയാണ്. നോമിനേഷൻ കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ടാം ഘട്ട പര്യടനത്തിന് രണ്ടാം ഘട്ടമായിട്ട് ആളുകളെ കാണാനും വ്യക്തികളെ കാണാനും വീടുകൾ കേന്ദ്രീകരിച്ചൊക്കെ ഇറങ്ങിയാണ്. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ നല്ല പ്രതികരണം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങൾ ആത്മാർത്ഥമായി LDF വിജയിച്ചു വരണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
അങ്ങനെ LDF വിജയിച്ചു വരണമെന്നുള്ളൊരു ആത്മാർത്ഥമായ ഒരു ചിന്ത വരാനുള്ള കാരണം എന്താ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടത്തിയ വിവരണാതീതമായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. പാവപ്പെട്ടവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ പ്രയാസങ്ങൾക്കിടയിൽ, അവൻ്റെ ബുദ്ധിമുട്ടുകൾക്കിടയിൽ അവന് വീട് വെച്ച് കൊടുക്കുന്ന കാര്യത്തിൽ, അവന് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ, ആശുപത്രികളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ, സ്കൂളുകളുടെ നവീകരണത്തിൻ്റെ കാര്യത്തിൽ, റോഡുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത വിവരണാതീതമായ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തിയ ഒരു സർക്കാർ 10 വർഷത്തേക്കാൻ പോവുകയാണ്. ആ സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ wadakkancheryയുടെ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഖാവ് സുരേന്ദ്രനും സഖാവ് ഷീലാ മോഹനും ഉൾപ്പെടുന്ന ഭരണസമിതി ചെയ്ത wadakkancheryയിലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. ഈ മുനിസിപ്പാലിറ്റിക്ക് ജനങ്ങൾ തൊട്ടറിഞ്ഞ പ്രവർത്തനങ്ങളുണ്ട്. അതിലൊക്കെ തീർച്ചയായിട്ടും ഒരു അംഗീകാരം ജനങ്ങൾ നൽകും. ആ അംഗീകാരം തന്നെയാണ് ഞങ്ങളുടെ മുതൽക്കൂട്ട്. ആ അംഗീകാരത്തിൻ്റെ ഭാഗമായി വൻ മുന്നേറ്റം കാഴ്ചവെക്കാൻ wadakkanchery പൊതുവെ LDFന് കഴിയും. അതിൻ്റെ ഭാഗമായിട്ടും അകമലയിൽ നല്ല വിജയം ഉണ്ടാകാൻ കഴിയുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അവിടെ UDFന്റെ ഭരണം എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം നമുക്കറിയാലോ, ഇത് wadakkancheryയിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ, അതിന് തൊട്ട് മുന്നേയുള്ള 5 വർഷക്കാലത്തെ LDFൻ്റെ ഭരണം, ആദ്യം ശിവപ്രിയ സന്തോഷ് ചെയർമാനായും തുടർന്ന് സഖാവ് സുരേന്ദ്രൻ ചെയർമാനായും ഷീലാ മോഹൻ വൈസ് ചെയർമാനുമൊക്കെ തുടങ്ങിയ ഭരണസമിതി നടപ്പിലാക്കിയ കുമ്പളങ്ങാട് ഖരമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യമായിരുന്നാലും മറ്റ് റോഡുകളുടെയും ഗതാഗത പ്രശ്നമായിരുന്നാലും വീടുകൾ നൽകുന്ന കാര്യമായിരുന്നാലും ഒക്കെ തന്നെ wadakkancheryക്ക് നല്ലപോലെ മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അകമലയിൽ ഒരു റൗണ്ട് പര്യടനം നടത്തുമ്പോൾ ഈ 5 വർഷക്കാലം UDFൻ്റെ മെമ്പറായി അകമലയിൽ അവിടെ ജനങ്ങൾ തന്നെ ഇങ്ങോട്ട് പറയാണ് വട്ടപൂജ്യമാണ്, അകമല വട്ടപൂജ്യമാണ്. അപ്പം തുടരും എന്ന് പറയുന്ന ഒരു ലഘുലേഖ, ഒരു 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 സപ്ലിമെൻ്റ് നമ്മൾ അച്ചടിച്ച് വീടുകളിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഈ മുനിസിപ്പാലിറ്റി ഓരോ വാർഡുകളിലും ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ തൊട്ടെണ്ണി നമ്മൾ ആ ഇതിൽ പറയുന്നുണ്ട്, ആ പുസ്തകത്തിൽ നമ്മൾ പറയുന്നുണ്ട്. അതിൽ അകമലയിൽ കാണുമ്പോൾ വട്ടപൂജ്യമാണ്. കാരണം അകമലയ്ക്ക് വേണ്ടി ഒരു ചെറു വിരലനക്കാനോ എന്തെങ്കിലും ചെയ്യാനോ UDFൻ്റെ വാർഡ് മെമ്പർക്ക് അവിടെ ആയിട്ടില്ല. എല്ലാ വാർഡിലേക്കും കൊടുത്തതുപോലെ അകമല വാർഡിലേക്കും നമ്മളുടെ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ വിഹിതം കൊടുത്താണ്. ആ അകമല വാർഡിൽ 100% ഈ 5 വർഷക്കാലം പാഴാക്കിയ അവസ്ഥയാണുള്ളത്. കാരണം യാതൊന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ മറ്റേ വഴികളുടെ ശോചനീയാവസ്ഥ, അവിടുത്തെ മറ്റേ വീടുകൾക്ക് അവരുടെ ആവശ്യമായിട്ടുള്ള വീടുകൾക്ക്, അർഹതപ്പെട്ട വീടുകൾക്ക് പണം നൽകാതിരിക്കൽ, അവിടുത്തെ കാനയുടെ പ്രശ്നം പരിഹരിക്കാതിരിക്കൽ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കാതിരിക്കൽ എന്ന് വേണ്ട UDF എന്ന രീതിയിൽ അവിടെ ജനങ്ങൾ തന്നെ പറയുന്നത് ജയിച്ച് അവിടുന്ന് പോയതാണ്, പിന്നെ 5 കൊല്ലം ഇങ്ങോട്ട് കണ്ടിട്ടില്ല എന്ന അവസ്ഥ ജനങ്ങൾ പറയണം. കാരണം വട്ടപൂജ്യമാണ് അകമലയിൽ ഈ 5 വർഷത്തെ. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു വികസനമില്ലായ്മ, ഒരു വികസന മുരടിപ്പ് അകമലയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 5 വർഷക്കാലത്തെ UDFൻ്റെ മെമ്പറുടെ അവിടുത്തെ കെടുകാര്യസ്ഥത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കേണ്ട ഭാഗമായി വൻ മുന്നേറ്റം കാഴ്ചവെക്കും LDF, യാതൊരു സംശയവുമില്ല. വൻ മുന്നേറ്റം ജയിക്കാൻ വേണ്ടി കഴിയും.
എങ്ങനെ വിജയപ്രതീക്ഷ അത്രയ്ക്കുണ്ട്?
100%, 100%, 100%. കാരണം അകമല വാർഡിൽ 100% ആണ് വിജയ ശതമാനം, യാതൊരു തർക്കവും അതിലില്ല. അകമലയിലെ ജനങ്ങൾ തീർച്ചയായിട്ടും LDFനൊപ്പമാണ്. LDF Akamala ജയിക്കൂ. ആ അകമല വാർഡ് LDF ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സഖാവ് സേവ്യർ ചിറ്റിലപ്പള്ളിയും സഖാവ് സഖാവ് മറ്റേ നമ്മുടെ വിജയ മുരളീധരനും അതുപോലെ TK സ്കറിയയും അതുപോലെ അംബികേച്ചിയും ഉൾപ്പെടെ LDFൻ്റെ മഹാരഥന്മാരും വലിയ വലിയ പ്രധാനപ്പെട്ട ആളുകളും ജയിച്ചു വന്ന ആ അകമല തീർച്ചയായിട്ടും LDFൻ്റെ വെന്നിക്കൊടി പാടിക്കും, വൻ മുന്നേറ്റം നടത്തും. ഈ അകമല എന്തായിരുന്നാലും ഒരു ചുമന്ന മണ്ണാണ് എന്ന് ഈ ഡിസംബർ 13-ാം തീയതി അകമലക്കാർ തെളിയിക്കും. അത് സംശയമില്ലാത്ത കാര്യമാണ്.
അപ്പോൾ വികസന തുടർച്ചയാണ് ഇവിടെ കെ.പി. മദനൻ പറയുന്നത്. കൂടുതൽ സ്ഥാനാർത്ഥികളിലേക്ക് പോവാം.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.